Me വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകളിൽ പെട്ടെന്ന് തടി കൂടുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെയുള്ള വീട്ടമ്മമാർക്കൊക്കെ എക്സസൈസ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ വണ്ണം കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ചിയാ സീഡാണ്. അപ്പം നമ്മൾ അധികമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതിൽ ഒരുപാട് നാരുകൾ, വൈറ്റമിൻ, കാൽസ്യം, ഒമേഗ ത്രീ ഇങ്ങനെയുള്ള ധാരാളം സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ഉപയോഗിച്ചാൽ നമുക്ക് തിരിച്ച് പ്രതിഫലിക്കും. തീരെ മെലിഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഇതൊരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളത്തിലിട്ട് രാവിലെ കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അവർക്ക് വണ്ണം വയ്ക്കാനും ഇത് സഹായിക്കും. ഇതിപ്പം നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. ആ ഒരു സ്പൂണിലേക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ സാധാരണ എപ്പോഴും നൈറ്റിന് ഇട്ട് വയ്ക്കും. ഇത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അത് നല്ല കോർന്ന് കിട്ടാറുണ്ട്. എന്നാലും ഞാൻ നൈറ്റിലിട്ടാണ് വയ്ക്കാറ്. രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് നൈറ്റിനിട്ട് വെച്ചിട്ട് രാവിലെ അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി, പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ തേനുമാണ്. അപ്പോൾ ഇത് മൂന്ന് ഐറ്റം മാത്രം മതി നമുക്ക് നമ്മുടെ വണ്ണവും കൊടവണ്ടിയൊക്കെ കുറച്ചെടുത്ത് നല്ല സ്ലിം ആവാൻ വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് നമുക്ക് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം കൊടുക്കാതിരിക്കുക. പോയിട്ട് വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായും രാവിലെ വെറും വയറ്റിൽ തന്നെ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നവരാണെങ്കിലോ എന്തെങ്കിലും അസുഖം നിങ്ങൾക്കുണ്ടെങ്കിലോ ഇത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ് ഒരുപാടുണ്ട്, ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയ ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് കൂടി ചോദിച്ചിട്ട് വേണം എന്തെങ്കിലും അസുഖമുള്ളവരോ മെഡിസിൻ കഴി സ്ഥിരമായിട്ടുള്ള മെഡിസിൻ കഴിക്കുന്നവരോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാത്തവർക്ക് ഉറപ്പായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഏഴ് ദിവസത്തിനകത്ത് അറിയാൻ പറ്റും. സ്ഥിരമായിട്ട് കുടിക്കുക, കുടിച്ചാൽ മാത്രം മതി. ഏഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരത്തിലെ മാറ്റം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും കുടിക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.